നമസ്കാരം, എമിയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് kollam ജില്ലയിലെ ayoor പെരിങ്ങള്ളൂർ ദിലീപണ്ണൻ്റെ വീട്ടിലാണ്. ദിലീപണ്ണൻ വളരെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളാൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഭക്ഷണം കഴിച്ചില്ലെങ്കിലും ശരീരം വളർന്നു വരുന്ന ഒരു അസുഖമാണ് ദിലീപണ്ണനുള്ളത്. ദിലീപണ്ണന് വളരെ അടിയന്തരമായി 4 ലക്ഷം രൂപ ഓപ്പറേഷനായി വേണമെന്നാണ് ഹോസ്പിറ്റലിൽ നിന്നും അറിയിച്ചത്. അമ്മയും അച്ഛനും ദിലീപണ്ണനും അടങ്ങുന്നതാണ് ഈ ഒരു കുടുംബം. ദിലീപണ്ണൻ്റെ അമ്മ ഈ അടുത്ത സമയത്ത് മരണപ്പെടുകയും ചെയ്തു. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഈ ദിലീപണ്ണനെ ഉപേക്ഷിക്കരുത്. നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ നൽകി ഈ ദിലീപണ്ണനെ സഹായിക്കണേ. ഈ വീഡിയോ മാക്സിമം പരമാവധി നിങ്ങളെല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണേ.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ദിലീപ്. kollam ജില്ലയിലെ ആയൂരിലെ പെരുങ്ങള്ളൂരാണ് താമസം. എനിക്ക് കുറേ നാളുകളായി ഈ അസുഖം തുടങ്ങിയിട്ട് വയറ് ക്രമാതീതമായി ഇങ്ങനെ വളർന്നു വരിക, അതുപോലെ തന്നെ കാലിൻ്റെ തുടയുടെ ഈ സൈഡ് ഇങ്ങനെ വരുന്ന ഒരു ഇത് ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇത് ഓപ്പറേഷൻ ഇല്ലാതെ മാറാൻ പറ്റത്തില്ല, ഓപ്പറേഷന് 4 ലക്ഷം രൂപ ചിലവാകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ യാതൊരു സാമ്പത്തികമായിട്ടുള്ള മാർഗത്തിലല്ല ഞങ്ങൾ. ഇപ്പം 4 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ തുകയാണ്. അത് എല്ലാവരും ഒന്ന് സഹായിച്ച് എൻ്റെ ഈ അസുഖം ഒന്ന് ക്ലിയർ ചെയ്ത് തരാൻ വേണ്ടിയിട്ട് ഒന്ന് സഹായിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ കാലിൻ്റെ സൈഡ് മൊത്തം പൊട്ടി കീറി ബ്ലഡ് വരികയാണ്. ഞാൻ ഒരു കലാകാരനായിരുന്നു. ഇപ്പോഴും വയ്യ എങ്കിലും ഈ അവസ്ഥയിലും കലയോടുള്ള താല്പര്യം ഒരുപാടുണ്ട്. അത് കാരണം നമ്മുടെ പഴയ കൂട്ടുകാരൊക്കെ ഏതെങ്കിലും വർക്കുകൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർ വണ്ടി കൊണ്ട് വന്ന് എന്നെ കൊണ്ടുപോയി വേഷം ചെയ്യിക്കുന്നുണ്ട്. അതും പ്രതിഫലമൊന്നും വലിയ നമുക്കൊന്നും നോക്കാതെ അവരെന്തെങ്കിലുമൊക്കെ നമുക്ക് സഹായങ്ങൾ ചെയ്യുന്നതാണ്. അങ്ങനെയൊക്കെ വർക്കുകൾ ചെയ്യുന്നുണ്ട്. ഒരുപാട് വർക്കുകൾ ചെയ്തിരുന്നു. കുറച്ച് പുരസ്കാരങ്ങളൊക്കെ ലഭിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ വീണ്ടും കലയോടുള്ള ആ ഒരു താല്പര്യം ഇപ്പോഴും മനസ്സിൽ നിന്ന് പോയിട്ടില്ല. എനിക്ക് ഇനിയും അഭിനയത്തോട് താല്പര്യമുണ്ട്. പക്ഷെ അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇനിയും കാലം ഇതെല്ലാം ഒന്ന് റെഡിയായി വന്നെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ കുടുംബകാര്യത്തെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനും അമ്മയാണ് എൻ്റെ ഏക ആശ്രയം. അമ്മ ഇപ്പോൾ ഒരു വർഷത്തോളം ആകുന്നു മരണപ്പെട്ടിട്ട്.
പിന്നെ അച്ഛൻ മാത്രമേ ഉള്ള ആശ്രയം. അതുപോലെ തന്നെ എൻ്റെ ഈ ഒരു അവസ്ഥയിൽ എനിക്ക് വളരെ ബുദ്ധിമുട്ടാണ്. കിടന്നുറങ്ങാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ രാത്രിയിലൊന്ന് മൂത്രമൊഴിക്കണമെന്ന് വിചാരിച്ച് എഴുന്നേറ്റ് പോവുക, മൂത്രമൊഴിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ ഒരു 5 സെക്കൻഡ് നിൽക്കുന്ന നിപ്പിൽ അങ്ങ് മയങ്ങുക, ആ മയക്കത്തിൽ തന്നെ തെറിച്ച് മറിഞ്ഞു വീഴുക, ഈ തലയുടെ ഈ സൈഡിൽ നിന്ന് അടിച്ചു പൊട്ടുക, മൂക്കിൻ്റെ ഈ ഭാഗം എല്ലാം അടിച്ച് പൊട്ടിയിരിക്കുക. അങ്ങനെ പെട്ടെന്നൊരു സെക്കൻഡ് ഒരു ഇങ്ങനെ ഒരു പിടുത്തം പോലെ പിടിച്ച് മറിഞ്ഞു വീഴുക. ഉറക്കമില്ല എനിക്ക്. കാരണം ഒരു സൈഡിലോട്ട് ഇങ്ങനെ കിടക്കുമ്പോൾ പെട്ടെന്ന് വെയിറ്റ് കൂടിയിട്ട് തിരിച്ചു കിടക്കണം തോന്നും, തിരിഞ്ഞു കിടക്കുമ്പോൾ എഴുന്നേറ്റിരിക്കണമെന്ന് തോന്നുക. എഴുന്നേറ്റ് കൂടുതലും ഞാൻ കിടന്നല്ല ഉറങ്ങുന്നത്, എഴുന്നേറ്റ് ഇങ്ങനെ ഇരിക്കുക, ഇങ്ങനെ ഇരുന്ന് ഉറങ്ങുന്ന കൂട്ടത്തിൽ ഇങ്ങനെ മറിഞ്ഞങ്ങ് മുമ്പോട്ട് പോവുക, തല ഒന്ന് തറയിലടിക്കുക, ഇതൊക്കെ തന്നെ പരിപാടി. ആദ്യമൊക്കെ ഭയങ്കര പേടിയായിരുന്നു. ആ വീട്ടിലെല്ലാവരും എഴുന്നേറ്റ് ഒന്ന് ഓടി വരുമായിരുന്നു സൗണ്ട് കേട്ടോണ്ട്. പിന്നെ പിന്നെ ഇപ്പൊ സ്ഥിരമായപ്പോൾ എല്ലാവർക്കും മനസ്സിലായി അവനവിടെ വീണ് കിടക്കുക, കാരണം നേരെ വരും. എന്തായാലും എൻ്റെ ഈ ഒരു അവസ്ഥയിൽ നിന്ന് എന്നെ കരകയറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോലെയുള്ളവരുടെ കരുണ ഉണ്ടെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. അത് നിങ്ങൾ കഴിയുന്ന സഹായങ്ങൾ ഷെയറായിട്ടും അതുപോലെ തന്നെ എന്തെങ്കിലും സഹായങ്ങൾ എനിക്ക് ചെയ്ത് എൻ്റെ ഈ ഇതിൽ നിന്ന് എന്നെ ഒന്ന് മോചിതനാക്കാൻ ഞാൻ വളരെ വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഓപ്പറേഷൻ അല്ലാതെ വേറൊരു മാർഗവുമില്ല. നടക്കാൻ പോലും വയ്യാത്ത അവസ്ഥയിലാണ് ഇപ്പൊ. പിന്നെ 2-3 ലോട്ടറി ടിക്കറ്റ്, 10-30 ലോട്ടറി ടിക്കറ്റ് കിട്ടും. അതൊരു കൂട്ടുകാരെ എടുത്ത് സഹായിക്കുന്നതാണ്. അത് കൊണ്ട് നടന്ന് അടുത്തൊക്കെ ഉള്ളവർക്കൊക്കെ ഇങ്ങനെ കൊണ്ടു നടന്ന് വിൽക്കും. ഇതൊക്കെ തന്നെ ഇപ്പോഴത്തെ പരിപാടി. വേറൊരു മാർഗവുമില്ല, ജീവിതമാർഗമൊന്നുമില്ല. അപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും എന്തെങ്കിലും സഹായം ചെയ്ത് എൻ്റെ അസുഖത്തിൽ നിന്ന് തന്നെ മോചിതനാക്കി തരണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. എൻ്റെ അക്കൗണ്ട് നമ്പറും ഗൂഗിൾ പേ നമ്പറും ഇതിൽ പുറമെ കൊടുത്തിരിക്കാം. അതിന് വേണ്ടുന്ന സഹായങ്ങൾ നിങ്ങൾ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ദിലീപ് കുമാർ എന്ന് തന്നെയാണ് ഗൂഗിൾ പേയുടെ പേര്. അത് ആ നമ്പറിൽ തന്നെയാണ്, അതെൻ്റെ നമ്പറാണ്. നമസ്കാരം.